അവൻ താണൽ അപ്പോ അമ്മരി എന്നെ എന്നെ അമരി അറ്റുപോലെ
ആ എന്ത് ആക്കാന്?
അലാ എന്നെ അമരി തേരച്ച് കൂടെ ഇന്നതന്നെ പോവാണ് തന്നെ തന്നെ.
ഒന്നും കൂടെ പറഞ്ഞു കൊടുക്ക്.
ഇന്നതന്നെ തന്നെ.
സൗണ്ട് ഉണ്ടാക്കിയത്.
അതിൽ ക്യാരറ്റ് ഇടാം കേട്ടോ. ഇതൊന്ന് വാടുന്ന വരെ ഇളക്കി കൊടുക്കണം കേട്ടോ. വാടി കഴിഞ്ഞിട്ട് കാണാം. ഇനി നമുക്ക് കുറച്ച് തേങ്ങ ചേർക്കട്ടോ. എന്നിട്ട് നന്നായിട്ട് വാടുന്ന വരെ ഇളക്കി കൊടുക്കണം. ഇനി പാകത്തിനുള്ള ഷുഗർ ആഡാക്കട്ടോ. കുറച്ച് ഉപ്പ് ചേർക്കണേ, ഷുഗർ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം കേട്ടോ. അത് ഏകദേശം വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് നോക്കാം. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പാട്ടോ ഇത് ചെയ്യുന്നത്. അതിലേക്ക് നമുക്ക് കോഴിമുട പൊട്ടിച്ചൊഴിക്കാം. ഞാനിവിടെ 5 കോഴിമുട കേട്ടോ പൊട്ടിച്ചൊഴിച്ചാൽ. നിങ്ങൾ ഉണ്ടാക്കിയ ആ ഒരു ഇതിലേക്ക് എത്ര വേണ്ടി വരും അത് അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി. ഞാൻ ഇവിടെ എടുത്തത് 5 കോഴിമുട കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് പാൽ ഒഴിക്കട്ടോ. ഒരാളിത് അവിടെ നിൽക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള പാലൊഴിച്ചാൽ മതി കേട്ടോ. ഇനി അതിലേക്കൊരു 4 ഏലക്കായ ഇടാം. അത് മിക്സിയിൽ അടിക്കാൻ വേണ്ടിയിട്ടാട്ടോ.
ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കണേ. ഇത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ക്യാരറ്റ് മിക്സിലേക്ക് ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചത് ഒഴിക്കും കേട്ടോ. കോഴിമുടന്റെ അതൊന്ന് മിക്സിയിൽ അടിക്കണം കേട്ടോ. അടിച്ച് വെച്ചതാണിത്. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ഞാൻ പാനിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരു 30 മിനിറ്റ് നമുക്ക് കുക്കാവാൻ വേണ്ടി വെക്കാം. അപ്പോൾ നമ്മളെ ക്യാരറ്റ് പോള റെഡി ലാലാ, റെഡി ആയില്ലേ? ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പറ, ടേസ്റ്റ് ചെയ്ത് നോക്കാന്ന് പറ. ആ, ടേസ്റ്റ് ചെയ്ത് നോക്കാ പറ. ആ ആ എന്നാ അല്ല, നോക്കി നോക്ക്, ചൂടുണ്ടേ? ടേസ്റ്റ് ഉണ്ടോ? ഏ, സൂപ്പറാ. ഇങ്ങോട്ട് നോക്കി പറ, ഇങ്ങോട്ട് നോക്കിയിട്ട് പറ, ചൂടുണ്ട്? ഉണ്ട്. എന്നാ അപ്പൊ ശരി പറ. ടാറ്റാ ടാറ്റാ, ബൈ ബൈ. എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം. അടുത്ത വീഡിയോ വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.